അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് കോങ്ങാട് പഞ്ചായത്തിൽപ്പെട്ട ഒരു ചെറിയൊരു വീട്, അഞ്ച് സെൻറ്റും വീടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ കോങ്ങാടടുത്ത് അഴിയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. പിന്നെ ഹൈവേന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ വീട്. നമുക്ക് അവിടെ വീട്ടിലിരുന്നാൽ കാണാം, ഹൈവേ റോഡ് കാണാം. നല്ല നല്ലൊരു ചെറിയൊരു വീടാണ്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. എല്ലാ സൗകര്യമുണ്ട്. കിണർ വെള്ളം, രണ്ട് ചെറിയ റൂം, ഒരു ഒരു ഹാള്, ഒരു കിച്ചൺ, പിന്നെ ബാത്റൂം പുറത്താണ്. ചെറിയൊരു വീട്. അപ്പോൾ ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. റോഡ് സൗകര്യം, കറണ്ട്, വെള്ളം എല്ലാം ഉണ്ട്. കിണറൊക്കെ അടിപൊളി കിണറാണ്, വറ്റാത്ത കിണറാണ്. പിന്നെ ഹൈവേയിലേക്ക് നോക്കിയാൽ കാണുന്ന ദൂരമുള്ളൂ. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ വരും നടക്കുകയാണെങ്കിൽ. അഴിയന്നൂർ പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. കോങ്ങാട് പഞ്ചായത്താണ്. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. വഴി സൗകര്യം, വണ്ടി എല്ലാ വണ്ടിയും വരും. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നല്ല നല്ലൊരു കിണറാണ്. പിന്നെ നല്ല തെളിഞ്ഞ വെള്ളം. തൊട്ടടുത്ത വീടുകളൊക്കെ ഉണ്ട്. എല്ലാ വണ്ടിയും വരും. ബാക്ക് സൈഡ് പാടാണ്. അപ്പോൾ ഇതിൽ ഈ വീട് നിൽക്കുന്നതിൽ അഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ പാടം ചേർത്തി താല്പര്യമുള്ളവർക്ക് മേടിക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അത്യാവശ്യം തെങ്ങ്, പിന്നെ മരങ്ങൾ, ഇങ്ങനെ പ്ലാവ്, മൂച്ചി, ഇങ്ങനെ മാവ്, എല്ലാം ഉണ്ട്. അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ്, പാടാണ്. പിന്നെ അതിൻ്റെ വില എന്ന് പറയണത് ചെറിയൊരു വിലയാണ് പറഞ്ഞിട്ടുള്ളൂ. അവർ ഒമ്പത് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. പിന്നെ ഓണറായിട്ട് സംസാരിച്ചാൽ ചെറുതായിട്ടൊരു മാറ്റം വരാൻ വഴി ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം.
ഉം.